ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. സ്പെഷ്യൽ എന്ന് പറയാൻ കുറച്ച് സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. കാരണം ഇതിനു മുന്നേ ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹെയർ എങ്ങനെ നമുക്ക് ട്രീറ്റ് ചെയ്യാം, എങ്ങനെ ഹെയർ നമുക്ക് പൊഴിയാണ്ടും താരനില്ലാണ്ടൊക്കെ കാത്തു സൂക്ഷിച്ച് വെക്കാം എന്നുള്ള ഒരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എങ്ങനെയാണ് എൻ്റെ ഹെയറിനെ സംരക്ഷിക്കുന്നു എന്നുള്ള കാര്യങ്ങളായിരുന്നു നിങ്ങളിലേക്ക് എത്തിച്ചത്. പക്ഷേ എനിക്ക് ഇപ്പോൾ കുറച്ച് കുറച്ചെന്ന് വെച്ചാൽ ഒരു ഒരു അഞ്ചാറ് മാസമായിട്ട് എൻ്റെ മുടിയെ എന്താ പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം ഇങ്ങനെ ഒരു മുടി ഉണ്ട് എന്നോ അല്ലെങ്കിൽ ദൈവം അനുഗ്രഹമായി തന്നിട്ടുള്ള ഇത്രയും മനോഹരമായിട്ടുള്ള നീളവും അഴകുമുള്ള എൻ്റെ മുടിയെ ഞാൻ കളഞ്ഞു കുളിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ മുടിയെ സംരക്ഷിക്കാത്തത് ഒരു അഞ്ചാറ് മാസമായിട്ട് ഇങ്ങനെ എൻ്റെ തലയിൽ മുടി ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി. എൻ്റെ സ്കിന്ന് അല്ലെങ്കിൽ എൻ്റെ ഹെയർ കുറച്ച് നല്ല പോലെ ഡ്രൈ ആയി. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, തലയുടെ ഉള്ളിൽ ഇങ്ങനെ വെളുത്ത വെളുത്ത പൊടി കാണാൻ പറ്റുന്നുണ്ടാവും. നിങ്ങൾ കരുതുന്നുണ്ടാവും താരനാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ആണ് എന്ന്. ഒന്നുമല്ല, നമ്മുടെ ഹെയറിന്റെ സ്കാൽപ്പ് നല്ല പോലെ ഡ്രൈ ആയിട്ടുള്ള ഒരവസ്ഥയാണ്. അപ്പോൾ മുടിയെ ഓയിലൊക്കെ ഇട്ട് മസാജ് ചെയ്യാത്തതിൻ്റെയും അതുപോലെ തന്നെ ഹെയർ നല്ലപോലെ പ്രൊട്ടക്റ്റ് ചെയ്യാത്തതിൻ്റെയും ഫലമായിട്ട് വന്നിട്ടുള്ള ഒരു തരം എന്താ പറയേണ്ട ഡാമേജ് തന്നെയാണ് പറ്റിയിട്ടുള്ളത്. ആ ഒരു കാര്യം വന്നതെന്ന് വെച്ചാൽ എൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണ്. ഞാൻ തീർത്തും ഹെയറിനെ കെയർ ചെയ്യാണ്ട് നിന്നപ്പോൾ പറ്റിയിട്ടുള്ള ഒരു സംഭവമാണിത്. അതുകൊണ്ട് എന്ത് പറ്റി, നല്ല പോലെ ഡ്രൈ ആയി. ഡ്രൈ ആവുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഹെയർ ഡ്രൈ ആവുമ്പം നമ്മുടെ സ്കിന്നൊക്കെ ഡ്രൈ ആവുമ്പോൾ നമ്മുടെ സ്കിന്നിൽ നമുക്ക് കാണാൻ പറ്റും വെളുത്ത പൊടി ഇങ്ങനെ പാറുന്ന പോലെ എല്ലാ അവസ്ഥയും ഉണ്ടാവും. കാരണം നമുക്ക് പ്രായമായവരുടെ ശരീരമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഇങ്ങനെ വെളുത്ത വെളുത്ത പാട്, നമ്മൾ ചുളി എന്നൊക്കെ പറയില്ല, മുളി എന്നൊക്കെ പറയില്ല, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാറില്ലേ. അതുപോലെ നമ്മുടെ തലക്കും വരുന്ന ഒരു തരം അവസ്ഥയാണ് ഇത്. നമ്മുടെ ഹെയർ അല്ലെങ്കിൽ നമ്മുടെ സ്കാൽപ്പ് തലയോട്ടി നല്ലപോലെ ഡ്രൈ ആവുമ്പോൾ ഉണ്ടാവുന്ന ഒരു തരം എന്താ പറയുക ഒരു തരം അവസ്ഥ തന്നെയാണ് ഈ ഒരു വെളുത്ത പൊടി പോലെ ഇങ്ങനെ കാണുന്നത്. അപ്പം നമുക്ക് പലർക്കും ഇത് മനസ്സിലാവില്ല. കാരണം ഇങ്ങനെ വെളുത്ത പൊടി കാണുമ്പോൾ നമ്മൾ ഉടനെ തന്നെ നമ്മൾ തീരുമാനിക്കും നമുക്ക് അത് ഡാൻഡ്രഫാണ്, അതായത് താരനാണ്, അല്ലെങ്കിൽ സോറിയാസിസ് പോലുള്ള എന്തോ ഒരു അസുഖം നമ്മളിലേക്ക് വന്നു എന്നൊക്കെ നമ്മൾ വെറുതെ പൊട്ടത്തരം ചിന്തിക്കും. പക്ഷെ ആ ഒരു അവസ്ഥയുണ്ട് കേട്ടോ. നമുക്കിത് തിരിച്ചറിയാൻ പറ്റണം, ഇത് ഡാൻഡ്രഫ് ആണോ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് സ്കാൽപ്പ് ഡ്രൈ ആയതാണോ എന്ന് നമ്മൾക്ക് തിരിച്ചറിയാൻ പറ്റണം. എന്റേതെന്ന് വെച്ചാൽ ഞാൻ ഓയിലിട്ട് ഹെയർ വാഷ് ചെയ്യുന്നതൊക്കെ ഇപ്പം വളരെ കുറവാണ്. അപ്പോൾ വളരെ അപൂർവമായിട്ടാണ് ഞാൻ ഓയിലൊക്കെ ഇട്ട് മസാജ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് എൻ്റെ സ്കിന്നും ഹെയറും ഒക്കെ ഡ്രൈ ആണ്. അപ്പോൾ ഡ്രൈ ആകുമ്പം നമ്മുടെ സ്കാൽപ്പ് അതുപോലെ തന്നെ ഹെയറൊക്കെ ഡ്രൈ ആവുന്ന അവസ്ഥയിൽ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഓയിലൊക്കെ ഇട്ട് മസാജ് ചെയ്താൽ മാത്രമേ ഈ ഒരു അവസ്ഥ മാറി കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഡ്രൈ സ്കാൽപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് ചില കുറുക്ക് വഴികൾ ഞാൻ പറഞ്ഞുതരാം. ഇത് ഫോളോ ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഇത് ഫോളോ ചെയ്യാത്തത് കൊണ്ട് പറ്റിയിട്ടുള്ള പണിയാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞാനിത് എനിക്ക് മടിയാണ്, ഒന്നാമത് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അടുത്തുള്ള ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഒന്ന് ഹെന്നയൊക്കെ ചെയ്തിട്ട് ഇനി മുതൽ ഹെയറിനെ സംരക്ഷിക്കാമെന്നുള്ള പ്ലാനിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി മുതൽ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നത്, എനിക്ക് നല്ല പോലെ മുടിയുണ്ടായിരുന്നു പറഞ്ഞിരുന്നു, ഞാൻ എങ്ങനെയാണ് ഹെയറിനെ സംരക്ഷിച്ചിരുന്നത് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ശ്രദ്ധിക്കാനുള്ള ഒരു സമയം അല്ലെങ്കിൽ ആ ഒരു മടി കാരണം ചെയ്യാണ്ടിരുന്നപ്പോൾ പറ്റിയിട്ടുള്ള ഒരു പണിയാണ് ഇത്. അപ്പം നമുക്ക് ഈ ഒരു ഡ്രൈനെസ് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ നമ്മൾ ധാരാളം വെള്ളം കുഴി കുടിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഒരു ഒന്നര രണ്ടര ലിറ്റർ വെള്ളം ഡെയിലി നമ്മൾ കുടിക്കണം. അപ്പോൾ നമ്മുടെ ഡ്രൈനെസ് ഒക്കെ മാറിക്കിട്ടാൻ ഹെൽപ്ഫുള്ളാണ് കേട്ടോ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, നട്ട്സ് ഒക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇലവർഗ്ഗങ്ങൾ, പച്ചക്കറികളൊക്കെ ധാരാളം കഴിക്കുന്നതും നമ്മുടെ ഈ ഒരു ഡ്രൈനെസ് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ചായ അല്ലെങ്കിൽ കോഫിയൊക്കെ ഡെയിലി കുടിക്കുന്നവരാണെങ്കിൽ ഒഴിവാക്കിക്കോട്ടോ. കാരണം ഞാൻ ഡെയിലി രണ്ട് നേരം ഇപ്പോൾ ചായ കുടിക്കാറുണ്ടായിരുന്നു. മുന്നേ ഞാൻ ചായ ഒന്നും കുടിക്കാത്തൊരു വ്യക്തിയായിരുന്നു. അതുപോലെ മുടി നല്ലപോലെ ഉണ്ടാവുകയും ചെയ്തിരുന്ന ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്ന് പറയുന്നത് ഡെയിലി രാവിലെയും വൈകുന്നേരവും മധുരമിട്ട ചായയാണ് ഞാൻ കുടിക്കുന്നത്. അപ്പോൾ ചായ കുടിക്കുന്നതും നമ്മുടെ ശരീരവും അതുപോലെ തന്നെ സ്കാൽപ്പൊക്കെ ഡ്രൈ ഡ്രൈനെസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാരണമാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കുന്നത് നല്ലതാണ് കേട്ടോ. അതുപോലെ നമ്മൾ ധാരാളം പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത്, പ്രത്യേകിച്ച് ബേക്കറി പോലുള്ള ഐറ്റംസൊക്കെ കഴിക്കുന്നത് നമ്മുടെ മുടിയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് കാരണമാവും. പ്രത്യേകിച്ച് ഡ്രൈനെസ് കൂട്ടാനും ഒരു ഘടകം തന്നെയാണ് ഈ ഒരു ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് തലയിലെ ഡ്രൈനെസ് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പക്ഷേ എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് ഞാൻ പറഞ്ഞു. ഇതൊക്കെ ഞാൻ കൺട്രോൾ ചെയ്യാണ്ട് നിന്നപ്പോൾ പറ്റിയിട്ടുള്ള മിസ്റ്റേക്കാണ്. എനിക്ക് ഒന്നാമത് മടിയാണ്. ആ മടിയാണ് ഇത്തരത്തിലുള്ള ഡ്രൈനെസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാരണമായിട്ട് വന്നതെന്ന് ഞാൻ ഒരിക്കൽ കൂടി എടുത്തു പറയട്ടെ. പിന്നെ നിങ്ങൾക്കുള്ള കൺഫ്യൂഷൻ എനിക്ക് മനസ്സിലായി. ഈ ഡാൻഡ്രഫും സ്കാൽപ്പ് ഡ്രൈനെസ്സും എങ്ങനെ വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ള ഡൗട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. താരൻ എന്ന് പറയുന്നത് തലയോട്ടിൽ ഇങ്ങനെ പൊറ്റ പൊറ്റ പോലെ ഇങ്ങനെ ഇളകി പോകുന്ന ഒരവസ്ഥയായിരിക്കും. തലയോട്ടിൽ ഇങ്ങനെ പറ്റി പിടിച്ച് ഇങ്ങനെ പൊറ്റ പോലെ അടർന്നു വരുന്ന ഒരു അവസ്ഥയാണ് താരൻ. പക്ഷേ സ്കാൽപ്പ് ഡ്രൈനെസ് എന്ന് പറയുന്നത് നമ്മുടെ തലയോട്ടി ജസ്റ്റ് ഒന്ന് ചിരണ്ടിയാലേ അല്ലെങ്കിൽ ഒന്ന് ഇളക്കി കൊടുത്താലേ നമ്മളെ തലയോട്ടിൽ നിന്ന് ഇങ്ങനെ വെളുത്ത പൊടികൾ ഇങ്ങനെ പാറും. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പൊടികളായിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് തലയോട്ടി ഇങ്ങനെ ഇളക്കുമ്പോൾ തന്നെ ഇങ്ങനെ പൊടികൾ പാറുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ പറ്റും. അതാണ് നമുക്ക് ഡ്രൈനെസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താണ് ഡാൻഡ്രഫ്, എന്താണ് സ്കാൽപ്പ് ഡ്രൈനെസ് എന്നുള്ള കാര്യം. അപ്പോൾ ഇവ രണ്ടും നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കിയിട്ട് വേണം അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ. ഡാൻഡ്രഫ് ആണെങ്കിൽ നല്ലപോലെ മുടി പൊഴിച്ചിലുണ്ടാവും, അതുപോലെ സ്കാൽപ്പ് ഡ്രൈനെസ് ആണെങ്കിലും മുടി പൊട്ടിപ്പോവും. അപ്പോൾ വീഡിയോസ് കാണുന്ന നിങ്ങളെല്ലാവരും തന്നെ ഫസ്റ്റ് എനിക്ക് ഡാൻഡ്രഫ് ആണോ അതോ സ്കാൽപ്പ് ഡ്രൈനെസ് ആണോ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഹെന്ന ചെയ്യുന്നത് ഞാൻ പറഞ്ഞു മുടീൻ്റെ ഗ്രോത്തിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഹെന്ന ചെയ്യാൻ താല്പര്യമുള്ളവർ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷെ ഒരു പ്രൊഫഷണലായിട്ട് ഒരു പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തുള്ള ബ്യൂട്ടി പാർലറിൽ പോയിട്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റിയിട്ടുള്ള ബെസ്റ്റ് മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കുള്ള മുടി അത് എത്ര തന്നെ കുറവാവട്ടെ കൂടുതലാവട്ടെ, ഉള്ള മുടി നമുക്ക് കഴിയും പോലെ പരമാവധി കാത്ത് സൂക്ഷിച്ച് വളർത്തിയെടുക്കുക. ഡ്രൈനെസ് ഉള്ള സ്കാൽപ്പ് ആണെങ്കിലും ഓയിലി സ്കാൽപ്പ് ആണെങ്കിലും ഡാൻഡ്രഫ് ഉള്ളവരാണെങ്കിലും അല്ലെങ്കിൽ സോറിയാസിസ് പോലുള്ള അസുഖങ്ങളുള്ളവരാണെങ്കിലും മറ്റേത് അസുഖങ്ങളുള്ളവരാണെങ്കിലും നമുക്ക് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ് ഇന്നത്തെ കാലത്ത്. അപ്പോൾ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരുപാട് ഹോം റെമഡീസ് തന്നെയുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്താൽ തന്നെ ഹെയർ ഗ്രോത്ത് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഡാൻഡ്രഫും ഡ്രൈ സ്കിന്നൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും. അതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തു തരാം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. കമൻറ്റുകളും പ്രത്യേകിച്ച് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ളതും അതുപോലെ ഡാൻഡ്രഫ് പോകുന്നതും സ്കാൽപ്പ് ഡ്രൈനെസ് കുറക്കാൻ വേണ്ടിയിട്ടുള്ളതും ഓയിലി സ്കാൽപ്പ് കുറക്കാൻ വേണ്ടിയിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള ഹോം റെമഡീസായിട്ട് ഞാൻ ഉടനെ തന്നെ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺ. അപ്പോൾ ഏതായാലും ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയതല്ലേ, അപ്പോൾ ഹെന്നയും ചെയ്തു. അപ്പോൾ കൂട്ടത്തിൽ എൻ്റെ ഹെയർ ഒന്ന് കട്ട് ചെയ്യാമെന്നും കൂടി വിചാരിച്ചു. കാരണം ഹെയർ കട്ട് ചെയ്യാതെ കുറേ നാളായി, ഒരു ഒന്ന് രണ്ട് വർഷമായി ഞാൻ ഹെയർ കട്ട് ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാണ്ടിരിക്കാൻ പാടില്ല. നമുക്ക് ഇടയ്ക്ക് മാസത്തിലൊരിക്കൽ ഒരു ഇഞ്ച് നീളം വെച്ചിട്ട് നമ്മൾ ഹെയർ കട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ കട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഹെയർ ഗ്രോത്ത് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ബ്യൂട്ടി പാർലറിൽ പോയപ്പോൾ ഒന്ന് ഹെയർ കട്ട് കൂടി ചെയ്യാന്നുള്ള പ്ലാനിലാണ് പോയത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് ഹെയർ കട്ടും കൂടി ചെയ്യാം. അതുപോലെ ഇനി എന്നെ പോലെയുള്ള മണ്ടത്തരങ്ങളെ നിങ്ങൾ ആവർത്തിക്കാണ്ടിരിക്കുക. നിങ്ങൾക്കുള്ള മുടി നിങ്ങൾ കഴിയും പോലെ ദിവസം ഒരു പത്ത് മിനിറ്റ് നേരമെങ്കിലും നിങ്ങൾക്ക് മുടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സമയം കണ്ടെത്തുക. നിങ്ങളുടെ മുടിയാണ് നിങ്ങളുടെ അഴക് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരം നിങ്ങൾക്ക് മുടിക്ക് വേണ്ടിയിട്ട് ടൈം കണ്ടെത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരാളെ പരിചയപ്പെടുത്തുകയാണ്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പുപ്പേച്ചി, നമ്മുടെ സ്വന്തം പുപ്പേച്ചി. അപ്പോൾ വെള്ളൂർ ആലിങ്കയിൽ ഒരു ബ്യൂട്ടി പാർലർ നടത്തുകയാണ്. ഏഞ്ചൽ ബ്യൂട്ടി പാർലർ എന്നാണ് ബ്യൂട്ടി പാർലറിൻ്റെ പേര് കേട്ടോ. കുറേ വർഷങ്ങളായി ആ ഒരു സ്ഥാപനം അവിടെ നടത്താൻ തുടങ്ങിയിട്ട് കേട്ടോ. കുറേ വർഷം ഞാൻ കാണാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷമായി. അപ്പോൾ അത്രയും വർഷത്തെ പഴക്കം ഉണ്ട് ആ ഒരു സ്ഥാപനത്തിന്. അപ്പോൾ പുപ്പേച്ചിയും അത്രത്തോളം പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ബ്യൂട്ടി ബ്യൂട്ടീഷ്യനാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്കിന്നിൻ്റെയും ഹെയറിൻ്റെയും ഒക്കെ ട്രീറ്റ്മെൻറ്റിനായിട്ട് അവിടെ സമീപിക്കാവുന്നതാണ് കേട്ടോ. കൂടാതെ അവിടെ സ്റ്റിച്ചിങ്ങും ഉണ്ട്. നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ തയ്പ്പിക്കാനുണ്ടെങ്കിൽ ഡ്രസ്സ് തയ്ക്കാനും പുപ്പേച്ചി ഒരു എക്സ്പേർട്ടാണ് കേട്ടോ. അപ്പോൾ ഏഞ്ചൽ ബ്യൂട്ടി പാർലറിൻ്റെ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പുപ്പേച്ചിയെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ല നല്ല വീഡിയോസായിട്ട് കണ്ടുമുട്ടാം. അതുവരയ്ക്കും take care, tata, bye, see you, love you all.